ചുട്ടുപൊള്ളുന്ന ചൂടിലാണ് ഇത്തവണത്തെ ഇലക്ഷൻ പ്രചരണം പുരോഗമിക്കുന്നത്. ഇലക്ഷൻ പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നതിന് ശേഷം സംസ്ഥാനത്തെ ഏറ്റവും വലിയ പാർലമെന്റ് മണ്ഡലങ്ങളിലൊന്നായ ഇടുക്കിയിൽ അങ്ങോളം ഇങ്ങോളം ഓടിയെത്തുവാനുള്ള തിരക്കിലാണ് സ്ഥാനാർത്ഥികൾ. ഇലക്ഷൻ പ്രചരണ വിശേഷങ്ങൾ പങ്കുവെക്കുകയാണ് LDF സ്ഥാനാർത്ഥി ജോയ്സ് ജോർജ്. ചൂടുകാലത്തെ പ്രചരണത്തെക്കുറിച്ചും ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ ഉയർത്തുന്ന പ്രധാന വിഷയങ്ങളെക്കുറിച്ചും അദ്ദേഹം idukki വിഷനോട് സംസാരിക്കുന്നു.
മാർച്ചിലെ കത്തുന്ന ചൂടിനേക്കാൾ വലിയ ചൂടിലാണ് സ്ഥാനാർത്ഥികളും പ്രവർത്തകരുമെല്ലാം ഉള്ളത്. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കിയിലെ LDF സ്ഥാനാർത്ഥി ജോയ്സ് ജോർജിനൊപ്പമാണ്. സാർ, എങ്ങനെയുണ്ട് തെരഞ്ഞെടുപ്പ് ചൂട്?
തെരഞ്ഞെടുപ്പ് ചൂട് അത്രത്തോളം അങ്ങ് തീക്ഷ്ണമായി ഉണ്ടായിട്ടുണ്ടെന്ന് തോന്നുന്നു. പക്ഷേ ഈ മറ്റ് പ്രകൃതിയുടെ സൂര്യൻ്റെ കത്തുന്ന ചൂട് വളരെ തീക്ഷ്ണമാണ്. അത് പ്രത്യേകിച്ച് തൊടുപുഴ, മൂവാറ്റുപുഴ, കോതമംഗലം മേഖലയിൽ പ്രചരണത്തിനിറങ്ങുമ്പോൾ വലിയ തോതിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. ഹൈ റേഞ്ചിലും ചൂട് നമുക്ക് മറ്റെല്ലാ ആളുകളെയും പോലെ സ്ഥാനാർത്ഥികൾക്കും ബുദ്ധിമുട്ടുണ്ടാക്കും.
സാർ, ഏത് വിഷയമായിരിക്കും നമ്മൾ ഇലക്ഷനിൽ ഏറ്റവും പ്രാഥമികമായിട്ട് മുന്നോട്ട്?
നമ്മൾ പ്രാഥമികമായി തെരഞ്ഞെടുക്കുന്നത് 2014 മുതൽ 19 വരെ ജോയ്സ് ജോർജ് എന്ന ഞാൻ പാർലമെന്റ് അംഗമായി. ആ കാലഘട്ടത്തിൽ നമ്മൾ തുടങ്ങി വെച്ചതും പൂർത്തീകരിച്ചതും പിന്നീട് മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിച്ചതുമായ പദ്ധതികളുണ്ട്. ഇടുക്കിയിലെ ജനങ്ങളുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്ന വിഷയങ്ങളിൽ നമ്മൾ കൃത്യമായി നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട് നടത്തിയിട്ടുള്ള ഇടപെടലുകളുണ്ട്. പരിഹാരം ഉണ്ടാക്കാൻ ശ്രമിച്ചതുണ്ട്, പരിഹാരം ഉണ്ടാക്കിയവയുണ്ട്, ശ്രമിച്ചുകൊണ്ട് മുന്നോട്ട് പോയിട്ടുള്ളവയുണ്ട്. പിന്നീട് പരാജയപ്പെട്ടതിന് ശേഷവും ആ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളെല്ലാം പൊതുജന സമക്ഷം. 2019 മുതൽ 2024 വരെ ഈ പാർലമെന്റ് മണ്ഡലത്തിൽ പ്രതിനിധാനം ചെയ്ത പാർലമെന്റ് അംഗം, അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളും ജനങ്ങളുടെ മുമ്പിൽ. ജനങ്ങൾ ഈ വിഷയങ്ങൾ രണ്ടും കൃത്യമായി മനസ്സിലാക്കി വിശകലനം ചെയ്ത് വസ്തുതാപരമായി വിശകലനം ചെയ്തുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ പ്രതികരിക്കണമെന്നാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഞാൻ ജനങ്ങളോട് ആവശ്യപ്പെടുന്നത്. കാരണം പാർലമെന്റ് അംഗം ഈ പാർലമെന്റ് നിയോജക മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം ആ ജനങ്ങളുടെ ആകെ ഉള്ള പ്രതിനിധിയാണ്, പൊതുസമൂഹത്തിന് മുമ്പിൽ ഈ പാർലമെന്റ് മണ്ഡലത്തിൻ്റെ മുഖമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പാർലമെന്റ് അംഗത്തിൻ്റെ പ്രവർത്തനങ്ങൾ കൃത്യമായി ഓഡിറ്റ് ചെയ്യപ്പെടുകയും അത് കൃത്യമായി വസ്തുതാപരമായി വിലയിരുത്തപ്പെടുകയും ചെയ്യേണ്ടതുണ്ട്. ഇപ്പോൾ രണ്ട് തെരഞ്ഞെടുപ്പ് രണ്ട് കാലഘട്ടങ്ങളിലായിട്ടുള്ള കാര്യങ്ങൾ ജനങ്ങളുടെ പക്ഷത്തുണ്ട്. ജനങ്ങൾ അത് വിലയിരുത്തട്ടെ, വസ്തുതാപരമായി അവർ വിധിയെഴുതട്ടെ എന്നുള്ളതാണ് പ്രാഥമികമായിട്ടുള്ള നമ്മുടെ നിലപാട്.